KOTTAYAM ഈരാറ്റുപേട്ട സർവീസ് SAHAKARANA ബാങ്കിൽ കരുവന്നൂർ മോഡലിൽ ഭരണസമിതി നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന പരാതി. കാലാവധി കഴിഞ്ഞിട്ടും 200-ലേറെ പേർക്ക് ലക്ഷങ്ങളുടെ നിക്ഷേപം തിരിച്ചു നൽകിയിട്ടില്ല. ഇടത് ഭരണസമിതിക്കെതിരെ പോലീസും കേസെടുക്കാൻ മടിച്ചതോടെ ഇഡിയെ സമീപിച്ചിരിക്കുകയാണ് നിക്ഷേപകർ. മകന്റെ വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടാണ് ഈരാറ്റുപേട്ട SAHAKARANA ബാങ്കിൽ പ്രവിത്താനം സ്വദേശി ലോസൻ ജോസഫും ഭാര്യ മിനിമോളും 2018-ൽ 37 ലക്ഷം രൂപ നിക്ഷേപിച്ചത്. കൊല്ലംപറമ്പിൽ സണ്ണി സേവ്യറും ഭാര്യയുടെയും 32 ലക്ഷം നിക്ഷേപിച്ചത് 2021 ഏപ്രിലിൽ. കാലാവധി കഴിഞ്ഞതോടെ 2023-ൽ ഇരുവരും പണം പിൻവലിക്കാൻ തീരുമാനിച്ചു. ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറിയ ബാങ്ക് ഭരണസമിതി ഇതുവരെ ആകെ നൽകിയത് 65,000 രൂപ മാത്രം. മിച്ചമുള്ള പണം തിരികെ കിട്ടാൻ പലതവണ ബാങ്കിൽ കയറിയിറങ്ങി. ഈരാറ്റുപേട്ട പോലീസിലും ഡിവൈഎസ്പിക്കും എസ്പിക്കുമടക്കം പരാതി നൽകിയെങ്കിലും എഫ്ഐആർ ഇടാൻ പോലും തയ്യാറായില്ല. നവകേരള സദസ് വഴി മുഖ്യമന്ത്രിക്ക് മുന്നിലും പരാതിയെത്തിയെങ്കിലും നിക്ഷേപകർക്ക് ചില്ലിക്കാശ് നൽകിയില്ല.